സ്വഭാവദൂഷ്യം വില്ലനായി ഇവിടെ. അമേരിക്കൻ വിനോദസഞ്ചാരികൾക്ക് തക്ക ശിക്ഷ കൊടുത്തിരിക്കുകയാണ് japan police. ദേവാലയത്തിലെ ഗേറ്റ് നശിപ്പിച്ചെന്ന് ആരോപിച്ചാണ് ഈ അറസ്റ്റ്. നമുക്ക് വിവരങ്ങളുമായിട്ട് അസ്മ നുസ്രത്ത് ചേരുന്നുണ്ട്. അസ്മ, കയ്യിലിരിപ്പിന് കിട്ടിയൊരു തിരിച്ചടി തന്നെയായിട്ട് നമുക്കിതിനെ കാണാല്ലേ? സാധാരണ നമ്മൾ വീട്ടിൽ എല്ലാം സൂക്ഷിച്ച് വൃത്തിയാക്കി വെക്കും, പക്ഷെ പൊതുസ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ എല്ലാം നമ്മുടെ യഥാർത്ഥ സ്വഭാവം പുറത്താക്കുക. അതായത് ചുരണ്ടുക, നമ്മുടെ പേരെഴുതി വെക്കുക, നമ്മുടെ കുടുംബ പേരെഴുതി വെക്കുക, അതിലിനി ആരെയൊക്കെ മാർക്ക് ചെയ്യാം അതൊക്കെ ചെയ്യും നമ്മൾ. അപ്പം എന്താണ് ഇവിടെ ഇവിടെ സംഭവിച്ചത്? അമേരിക്കൻ പൗരന്മാർക്ക് എന്താണ് കിട്ടിയ പണി?
ജയ, ഏഹ് അതായത് നമ്മളെല്ലാവരും യാത്ര പോകാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ്. നമ്മളെല്ലാം പല സ്ഥലങ്ങളിൽ പോകാറുണ്ട്. അതായത് ഹിസ്റ്റോറിക്കൽ പ്ലേസുകൾ, അതുപോലെ സാധാരണ ഏഹ് എല്ലാവരും പോകുന്ന മറ്റേ പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം യാത്ര പോകുന്ന ആളുകളാണ് നമ്മൾ. നമ്മളെല്ലാവരും അവിടെ പോകുമ്പോൾ ഈ ഹിസ്റ്റോറിക്കൽ പ്ലേസുകളിൽ നമ്മൾ അല്ലെങ്കിൽ ഈ ബിൽഡിങ്ങുകളിലും അത് മറ്റും അതുമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഏറ്റവും സർവ്വസാധാരണമായിട്ട് നമ്മൾ കാണാറുണ്ട്. ഈ പ ചുമരുകളിലും അതുപോലെ ഇരിക്കുന്ന സ്ഥലങ്ങളിലും അതുപോലെ പല അതായത് ഇരിക്കുന്ന സ്ഥലങ്ങളിൽ പാറകളിലടക്കം നമ്മൾ പല പേരുകളും കൊത്തി വെച്ചിരിക്കുന്നത്, നമ്പറുകൾ, ഫോൺ നമ്പറുകൾ കൊത്തി വെച്ചിരിക്കുന്നത്, അങ്ങനെ ആ, ഒരു സർവ്വസാധാരണമായിട്ട് നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണത്. അതായത് മനുഷ്യന്മാർക്ക് കൈ എവിടെയൊക്കെ എത്തുമോ എത്താൻ പറ്റുമോ അവിടെയൊക്കെ നമ്മളിങ്ങനെ ഉള്ള സാധാരണകൾ ആ, ആയിട്ടുള്ള ഒരു എഴുത്ത് വ- കൊത്തി വെക്കുന്ന രീതിയിലുള്ള പേരുകളും മറ്റും.
അതായത് റൂഫിൽ ഏറ്റവും മുകളിലൊക്കെ എഴുതി വെച്ചിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ അസ്മ?
അതെ അതെ ഇതെങ്ങനെ എത്തും എന്ന് വരെ നമ്മൾ ആലോചിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ, സംശയമാണ്.
ഈ ഹിസ്റ്റോറിക്കൽ പ്ലേസ് കാണുന്നതിന്റെ കൂടെ നമ്മൾ ഇത്തരത്തിലുള്ള കാഴ്ചകളും കാണാറുണ്ട്. അപ്പോൾ ഇതൊരു ആ, എന്താണ് ഇത്തരം നല്ല അതായത് സൂക്ഷിക്കേണ്ട, നമ്മളെപ്പോഴും പരമ്പരാഗതമായി സൂക്ഷിക്കേണ്ട പല സ്ഥലങ്ങളുമാണ് ഇത് ഈ ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസുകളൊക്കെ. ഇവിടെയൊക്കെ ഇങ്ങനെയുള്ള ഒരു കാഴ്ചകൾ കാണുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കാറുണ്ട് ഇതൊരു ആ, അതായത് ഇതെന്താ ഇങ്ങനെ ചെയ്തിരിക്കണം, അയ്യേ ഇതെന്താണ് ഇങ്ങനെയൊക്കെ, എന്തിനാണ് ഇത്രയും ഈ നശിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ആലോചനകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത് ഞാനൊരു യാത്ര പോയിട്ടുണ്ടായിരുന്നു, ചിതറാൾ പറഞ്ഞൊരു ജൈന ടെമ്പിൾ കാണാൻ. ആ ജൈന ടെമ്പിളിന്റെ ഉള്ളിലേക്ക് ഒരു ചെറിയൊരു കെട്ടിടമുണ്ട്. ആ കു- കെട്ടിടത്തിന്റെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ ഏഹ്, ഊഴ്ന്നിറങ്ങണം. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കി, എന്നെ കൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് പോയി നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു സ്പേസ് ആണ്, അതിൻ്റെ ഉള്ളിലടക്കം ഇങ്ങനെ പേരുകൾ എഴുതി വെച്ചിരിക്കുന്നു, ഫോൺ നമ്പർ എഴുതി വെച്ച്, ഈ പ്രണയിക്കുന്ന ആളുകളുടെയൊക്കെ പേര് എഴുതി വെച്ച് ഇവർക്ക് ഇതൊക്കെ രസമായിരിക്കാം. പക്ഷേ ഇതൊരു സ്വഭാവ വൈകൃതത്തിന്റെ ഒരു ലക്ഷണമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ ഏതൊരു സ്ഥലത്ത് പോകുമ്പോഴും അതിനൊക്കെ എല്ലാ സ്ഥലത്തും അതിൻ്റെതായിട്ടുള്ള ഒരു മാന്യത, നമ്മളൊരു മര്യാദ കീപ്പ് ചെയ്യേണ്ട ആൾക്കാരാണല്ലോ എല്ലാവരും. ഈ സഞ്ചാരികൾ ഒരു ശരിക്കു പോകുന്ന യാത്രക്കാരും ഒരു സ്ഥലം നശിപ്പിക്കാനായിട്ട് പോവില്ല. യഥാർത്ഥ സഞ്ചാരികൾ ഒരിക്കലും അങ്ങനെ ഒരു സ്ഥലം നശിപ്പിക്കണം അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും നശിപ്പിച്ചിട്ട് പോരണം എന്നുള്ള രീതിയിൽ പോവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ അമേരിക്കക്കാരും ഇതേപോലത്തെ പരിപാടിയാണോ ചെയ്തത് അസ്മ അവിടെയും?
അതെ അതെ അമേരിക്കക്കാരന്റെ കാര്യം പറയുകയാണെങ്കിൽ അമേരിക്കക്കാരനായ അറുപത്തിയഞ്ചുകാരനായ ഒരു സ്റ്റീവ് ലീ ഹെയ്സി എന്നുള്ള ഒരാളാണ്, അമേരിക്കൻ വിനോദസഞ്ചാരിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പമാണ് japan ഇലെ ടോക്കിയോയിലെ മെയ്ജി എന്നുള്ളൊരു ദേവാലയത്തിലേക്ക് പോകുന്നത്. അവിടെ ഒരു ഗേറ്റ് വേ ഉണ്ട്, അതായത് ടോറി എന്നാണ് ആ ഗേറ്റ് വേയുടെ പേര് പറയുന്നത്. ടോറി എന്നാണ് അവിടെ japan ഇൽ വിളിക്കുന്നത്. അതായത് രണ്ട് സൈപ്രസ് മരങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന ഒരു തരം ഒരു പ്രവേശന കവാടാണ്. ആ കവാടത്തിൽ അദ്ദേഹം അയാളുടെ കൈനഖം വെച്ചിട്ട്, ഓ, ആലോചിക്കണം, കൈനഖം വെച്ചിട്ട് അയാൾ അയാളുടെ കുടുംബ പേര് എഴുതി. ഈ കുടുംബ പേര് എഴുതി ഇയാളാന്ന് പിന്നെയാണ് മനസ്സിലായത്, സി സി ടി വി അന്വേഷണം കേന്ദ്ര കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണെന്ന് മനസ്സിലായത്. അങ്ങനെ പോലീസ് ആളെ കണ്ടെത്തി, അയാളെ അറസ്റ്റ് ചെയ്തു. ഇപ്പൊ മൂന്ന് വർഷം ഏ, തടവിന് വിധിച്ചിരിക്കുകയാണ്. ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം അറുപത്തി മൂവായിരത്തിലധികം രൂപ പിഴയും ഈടാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ സ്റ്റീവ് ലീ ചെയ്തത് ആ, വൽ- വളരെ മോശം ഒരു പരിപാടിയായി പോയി എന്നാണ് പറയാനുള്ളത്.
ഇനി മൂപ്പര് ഒരിടത്തും വീട്ടിൽ പോലും എഴുതി വെക്കില്ല, ബുക്കിൽ പോലും എഴുതാൻ ഇനി മടിക്കും അല്ലേ അസ്മ?
അതെ, ഒരു പ്രാങ്ക് ആയിരുന്നു എന്നാണ് പോലീസ് പിടിച്ചവൻ പറഞ്ഞത്. പക്ഷെ അതൊരു പ്രാങ്ക് ആയിട്ട് അവർക്ക് തോന്നിക്കാണില്ല. കാരണം ഒരു വിശിഷ്ട ഒരു വിശേഷ ദേവാലയത്തിന്റെ ഒരു ടോറി ഗേറ്റിലാണല്ലോ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
അതെ
അവർക്കും അതൊരു വിശ്വാസികളുടെ ഒരു വികാരത്തെ വ്രണപ്പെടുന്ന രീതിയിലായി പോയിട്ടുണ്ടാവും അത്.
അതെ,
എന്തായാലും ടോറി ഏർ, സ്റ്റീവ് ലീക്ക് ഇനിയിപ്പം ഏഹ്, മൂന്ന് വർഷം japan ഇൽ കഴിയാം, പക്ഷേ പുറത്തിറങ്ങാൻ പറ്റില്ല.
അത് കഷ്ടം തന്നെ ആയിപ്പോയി.
ജയിലിലെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ കട- അവിടെ കിടക്കാം.